ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഇവിടെ ബാൽക്കണിയിൽ ഞങ്ങൾ ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വെക്കേഷന് നാട്ടിൽ പോയ സമയത്ത് ഈ ചെടികളെ ഒന്നും നല്ല രീതിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലതൊക്കെ ഇങ്ങനെ നമ്മുടെ ഈ പനിക്കൂർക്കയൊക്കെ ഇങ്ങനെ ഇലയൊക്കെ മഞ്ഞ കളറായിട്ട് അതൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യുന്ന പാകത്തിനായി നിൽക്കുവാണിപ്പോൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഈ ചെടികളൊക്കെ ഒന്ന് മാറ്റി നടുന്നതും അതുപോലെ തന്നെ ഈ ഗാർഡൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കതിലേക്ക് പോവാം. ഞങ്ങൾ ഈ garden ഇവിടെ വെച്ചതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു പ്രയോജനമാണ് കേട്ടോ ഈ ഒരു കണ്ടില്ലേ, ഇപ്പം തന്നെ കണ്ടില്ലേ രണ്ട് ബട്ടർഫ്ലൈസ് വന്നത്. ഇപ്പം ബട്ടർഫ്ലൈയും തുമ്പികളൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ എൻ്റെ ഗാർഡനിൽ ഞാൻ നട്ടിട്ടുള്ള ചെടികളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഞാനിങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വെച്ചൊരു ചെടിയാണ് കേട്ടോ. റോഡ് സൈഡിൽ ഇങ്ങനെ ഇതിൻ്റെ പല നിറത്തിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ കൊണ്ടുവന്ന് വെച്ചു. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും ഇത് നല്ല രീതിക്ക് തന്നെ വളർന്ന് പൂവൊക്കെ പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇവിടെ ഞാൻ ഒരു മൂട് അലോവേര കൊണ്ടുവന്ന് വെച്ചു. അതിപ്പം ഇത്രത്തോളം വളർന്നു. പിന്നെ നമ്മളിവിടെ പുതിന നട്ടിട്ടുണ്ട്. ഒരു 2-3 ടൈപ്പിൽ കുപ്പിയിൽ ഞങ്ങളിവിടെ പുതിന നട്ടിട്ടുണ്ട്. അതിനകത്ത് ഒരു രീതിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിപ്പോൾ ഈ പുതിന നട്ടിട്ട് കുറേ നാളായി, അതിപ്പം മാറ്റാറൊക്കെ ആയി നിൽക്കുവാണ്. ഇന്നിപ്പോൾ അതും കൂടി ഒന്ന് മാറ്റി നടണം. ഇതിവിടെ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന ചെറിയൊരു ജൈവ മാലിന്യ സംസ്കരണമാണ്. ഇതിനകത്ത് പച്ചക്കറിയുടെ വേസ്റ്റ് മാത്രമേ ഞങ്ങൾ ഇടാറുള്ളൂ, അല്ലാതെ മാംസമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തേക്ക് ഇടാറില്ല. ഇതിപ്പോൾ ഞങ്ങൾ ഇട്ട് ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോൾ ഇനി ഇങ്ങനെ വെച്ച് ഒരു 1-2 മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് നമുക്ക് വളമായിട്ട് എടുക്കാം. പിന്നെ ഞാൻ നട്ട തക്കാളിയുണ്ട്. അതുപോലെ തന്നെ വഴുതന കണ്ടില്ലേ, വഴുതന കായ്ച്ചു, 2 കായുണ്ട്, കുറേ പൂത്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ചീരയാണ് കേട്ടോ, ഞാൻ നാട്ടിൽ പോയപ്പം കൊണ്ടുവന്നതാണ്. ഇത് ഞാൻ കൊണ്ടുവന്ന് ഇതിനകത്തേക്ക് തന്നെ നട്ടു വെച്ചിരിക്കുക. ഇതെൻ്റെ മോളുടെ ചെടിയാണ് കേട്ടോ, അവൾ നട്ടു വെച്ചിരിക്കുക. ഇത് നിത്യകല്യാണി, ഒരു വെള്ള കളറിൽ ഓർക്കിഡുണ്ട്. പിന്നെ ഇത് ഒരു നമ്മുടെ ഇലയൊക്കെ തോരൻ വെച്ച് കഴിക്കുന്ന, കറി വെച്ച് കഴിക്കുന്ന ചേമ്പ്. ഇതും ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്ന് ഇവിടെ നട്ടു വെച്ചിരിക്കുന്നുണ്ട്. ഈ പുതിനയൊക്കെ നമുക്ക് മാറ്റാറായി നിൽക്കുക. ഈ പുതിനയൊക്കെ ഞങ്ങളിന്ന് റീപ്ലാന്റ് ചെയ്യും. ഇതും നിത്യകല്യാണി പിങ്ക് കളറ്. ഇത് പനിക്കൂർക്കയാണ്, ഇതിൻ്റെ ഇലയൊക്കെ മഞ്ഞയായി നിൽക്കുക. ഇതും ഇന്ന് മാറ്റി നടുന്നുണ്ട്. പിന്നെ മുളകിനകത്ത് 2 മൂട് മുളക് ഞാനിവിടെ വെച്ചു. അത് രണ്ടും കായ്ച്ച് കുറേ മുളക് പിടിച്ചിട്ടുണ്ട്. ഒരു തെറ്റിയുണ്ട്, പിന്നെ ഒരു ബോഗൺ വില്ലയുണ്ട്. തെറ്റിയിലൊക്കെ നന്നായിട്ട് പൂ പിടിച്ചിട്ടുണ്ട്. ബോഗൺ വില്ലയൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ, അതൊക്കെ ഈ ഇടയ്ക്ക് നട്ടു വെച്ചതാണ് ഞങ്ങൾ. പിന്നെ ഇവിടെ 10 മണി ഇതിങ്ങനെ കുപ്പിയിൽ ഞങ്ങൾ സൈഡിൽ കുപ്പിയൊക്കെ സൈഡിൽ ഹോളിട്ടിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ കുത്തി നിർത്തിയിട്ടുണ്ട്. അതിലും കുറേ അധികം പൂ പിടിച്ചു. ഇപ്പം പൂവൊക്കെ പിടിച്ച് കഴിയാറായിട്ടുള്ള ഒരു അവസ്ഥയാണ്. പിന്നെ ഈ ഒരു ഇലച്ചെടി, ഇതിങ്ങനെ നമ്മൾ ഇതിൻ്റെ അടിയിലൊരു കുപ്പിയുണ്ട്, അതിനൊക്കെ വെച്ചിരിക്കുക. അതിങ്ങനെ മുടി പോലെ താഴേക്ക് വളർന്നിറങ്ങും.
പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കറിവേപ്പാണ് കേട്ടോ. ഇത് എൻ്റെ ഹസ്ബൻഡ് എവിടുന്നോ ഇങ്ങനെ ഒടിഞ്ഞു കിടന്നൊരു കറിവേപ്പ് എടുത്തുകൊണ്ട് വന്ന് ഞങ്ങളിവിടെ വെച്ചതാണ്. അതിപ്പോൾ എന്തായാലും വളർന്നത് ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇത് നടുന്നതിന് മുമ്പ് ഞങ്ങൾ 1-2 മൂട് കറിവേപ്പ് ഇവിടെ കൊണ്ട് വെച്ചായിരുന്നു. അത് രണ്ടും കരിഞ്ഞു പോയി. ഇതും കൊണ്ടുവച്ചപ്പോൾ കിളിക്കുന്നൊരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. കൊണ്ടുവച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതിനകത്തൊരു കറുത്ത ഒരു ഫംഗൽ ബാധ പോലെ എന്തോ അസുഖമൊക്കെ പിടിച്ചു. പിന്നെ അതിനകത്ത് നമ്മുടെ ഈ വളക്കടയിൽ നിന്ന് പോയി ഞങ്ങളെന്തോ മരുന്നൊക്കെ വാങ്ങിക്കൊണ്ടൊഴിച്ച് എന്തായാലും ഇത്രയായി. പിന്നെ ഇതേ ഫ്രണ്ടിൽ, നമ്മുടെ ഇത് ഫ്രണ്ടിലത്തെ ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെ ഒരു മൂട് തുളസിയുണ്ട്. ഇതൊരു ഇലച്ചെടിയാട്ടോ. ഇത് ഞങ്ങളിങ്ങനെ കുപ്പിയിൽ സൈഡിലെല്ലാം ഹോളിട്ടിട്ട് അതിനകത്ത് നട്ടു വെച്ചിരിക്കുക. പിന്നെ ഇവിടെയുണ്ട് 2-3 പാത്രത്തിലായിട്ട് ഞങ്ങൾ 10 മണി നട്ടിട്ടുണ്ട്. അതും ഒരുവിധം പൂവൊക്കെ പിടിച്ച് കഴിയാറായി ഇപ്പോൾ. ഇത് മണി പ്ലാന്റിൻ്റെ വേറൊരു ഇനമാണ് കേട്ടോ. ഇതൊരു പൈപ്പ്, PVC pipe കുത്തി നിർത്തിയിട്ട് അതിനകത്തേക്ക് ഞങ്ങൾ ഇങ്ങനെ പടർത്തി കയറ്റിയിരിക്കുക. പിന്നെ കണ്ണാടി ചെടിയൊക്കെ പോയി. ഇതും ഇന്ന് റീപ്ലാന്റ് ചെയ്യണം. അതിൻ്റെ ഇടയിലൊരു എന്താ പറയുന്നത്, വാടാമുല്ല. ഇത് ഇങ്ങനെ താഴേക്ക് തൂങ്ങി വളരുന്ന ഒരു ഇലച്ചെടിയാണ്. അപ്പോൾ ഇത് കുറേ നാളായി ഞങ്ങൾ നട്ടിട്ട്. പിന്നെ ഇവിടെ ഒരു മണി പ്ലാന്റ്, ഇതും ഇതുപോലെ തന്നെ നമ്മൾ PVC pipe വെച്ചിട്ട് അതിനകത്തേക്ക് മുകളിലോട്ട് വളർത്തി കയറ്റിയിരിക്കുക. ഇതാണ് അടിനിയം എന്ന് പറയുന്ന ചെടി. ഇതിനകത്ത് ഒത്തിരി പൂ പിടിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പം പൂവെല്ലാം പിടിച്ചു കഴിഞ്ഞു. ഇതൊരു വഴുതനയാണ്. ഇത് ഒരു തവണ കായ്ച്ചു. അതിനുശേഷം ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും ഇത് കിളിച്ചു വരുവാണ്. ഇത് ചങ്ങലം പരണ്ടേന്ന് പറയുന്ന ഒരു ഔഷധമാണ് കേട്ടോ. ഇത് നമുക്കിവിടെ താമസിക്കുന്ന ഒരു ആൻറ്റി തന്നതാ. ഇതിപ്പോ എന്ത് ചെടിയാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പൊ അവര് ഇവിടുന്ന് താമസം മാറി പോകുന്ന സമയത്ത് നല്ല ഔഷധമാണ്, നല്ലതാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് നട്ടു. ഇനി പഴയ ചെടിയൊക്കെ ഒന്ന് മാറ്റി നടാവേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് ഞങ്ങളെ ഒന്ന് support ചെയ്യാൻ ശ്രമിക്കണേ. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഞങ്ങളെ support ചെയ്യാനും ശ്രമിക്കണേ. നാട്ടിൽ നിന്ന് ഞങ്ങൾ കാസർഗോഡേക്ക് ഷിഫ്റ്റായിട്ട് ഒരു ക്വാർട്ടേഴ്സിൽ താമസമായതിൽ പിന്നെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഹസ്ബൻഡും മക്കളും ഒക്കെ പോയി കഴിഞ്ഞിട്ട് ഭയങ്കര ബോറിംഗ് ആയിരുന്നു എനിക്ക്. എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് ഒരുപാട് ഒഴിവ് സമയം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ചെയ്യാനായിട്ടൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടൻ കുറച്ച് ബുക്സൊക്കെ എടുത്തു തന്നിട്ട് അതൊക്കെ വായിക്കുമായിരുന്നു. അതുകൂടാതെ TV, മൊബൈലും ഒക്കെ തന്നെയായിരുന്നു എൻ്റെ ഒരു ആശ്രയം. മക്കളും അതുപോലെ തന്നെ പുറത്തേക്കൊക്കെ കൂടുതൽ പോയിട്ട് കളിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ കുറവായിരുന്നു. കുറച്ച് സമയം അവരുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ പോയി കളിക്കും, അത്രമാത്രം. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്ക് ചെടികൾ എന്തെങ്കിലും നട്ടു നോക്കിയാലോ എന്നൊരു തോന്നൽ വന്നത്. ആദ്യം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പഴയ പ്ലാസ്റ്റിക് ബോട്ടിലിൽ അടുത്ത് നിന്നൊക്കെ കിട്ടിയ ചെടികളൊക്കെ നട്ടു നോക്കി. അങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ അതൊരു രസമായിട്ട് തോന്നി. മക്കളും അവരുടേതായിട്ട് കുറച്ച് ചെടിയൊക്കെ ഇവിടെ നട്ടുവെച്ചു. പിന്നെ അവർ ഡെയിലി അതിനെ കെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെ കടയിലൊക്കെ പോകുമ്പം അവിടുന്ന് ഒഴിഞ്ഞ് വലിയ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് കൂടുതൽ അങ്ങ് വിപുലീകരിച്ചു. ചെടികളിൽ നിന്ന് പതുക്കെ പതുക്കെ പച്ചക്കറിയിലേക്ക് മാറി. കൂടുതലൊന്നും വേണ്ട, പച്ചക്കറി നട്ടിട്ട് അതിൽ നിന്ന് രണ്ടോ മൂന്നോ കിട്ടിയാൽ അത് മതി സന്തോഷിക്കാൻ. ഇവിടേക്ക് വന്നതിന് ശേഷം ഞങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് ഈ ഒരു ഗാർഡന് പറ്റിയിട്ടുണ്ട്.
ഞങ്ങൾ കുപ്പിയിൽ ചെടി നട്ടിരിക്കുന്ന രീതി ഒന്ന് പറയാം. പ്ലാസ്റ്റിക് കുപ്പി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കുപ്പിയുടെ താഴത്തെ ഭാഗത്തേക്ക് മുകളിലത്തെ അടപ്പ് വരുന്ന ഭാഗം ഇറക്കി വയ്ക്കും. എന്നിട്ട് അതിൽ മണ്ണ് നിറച്ച് ചെടി നടും. അടപ്പിൻ്റെ ചുറ്റിലും 2-3 ചെറിയ ഹോളിങ്ങനെ ഇട്ട് കൊടുക്കും. നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അധികമുള്ള വെള്ളം ഈ ഹോളിലൂടെ താഴത്തെ പോർഷനിൽ വന്ന് കിടക്കും. അത് വീണ്ടും എടുത്ത് ചെടിക്ക് ഒഴിക്കാം. നമുക്ക് വളമൊന്നും വേസ്റ്റായി പോകത്തുമില്ല. പിന്നെ ഞങ്ങൾ 2-3 ദിവസം ഇവിടെ ഇല്ലെങ്കിൽ താഴെ നമ്മൾ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ആ ഭാഗത്ത് നിറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പോകും. ഞങ്ങൾ വരുന്നത് വരെ ആ ചെടിക്ക് ജീവിക്കാൻ അത്രയും വെള്ളം മതി. അങ്ങനെ റീപ്ലാന്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ മാറ്റി വെച്ച ചെടികളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളുമായി കാണുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.